അമൃതം പൊടി കൊണ്ടുവന്നൊരു സ്നാക്സ് ഉണ്ടാക്കാം നമുക്ക്. അമൃതം പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു രണ്ട് കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പുഴുങ്ങിയ രണ്ട് ഏത്തപ്പഴം, അത് അധികം നല്ലവണ്ണം പുഴുങ്ങിയിട്ടില്ല, ഉടച്ചെടുക്കാതെ അരിഞ്ഞെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് കടിക്കാനായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു സ്വാദായിരിക്കും. കുറച്ച് ശർക്കര കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങയും കുറച്ച് ഏലക്കാപ്പൊടി. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബദാം ഞാനൊന്ന് ചതച്ചെടുത്തതാണ്. ഈ ബദാം ഇടയ്ക്ക് കടിക്കാനായിട്ട് നല്ല സ്വാദായിരിക്കും, അതുകൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. അവർ അമൃതം പൊടിയായിട്ട് അവർക്ക് കുറുക്കി കൊടുത്താലൊന്നും കഴിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഇഷ്ടപ്പെടും, കഴിക്കും. ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്ക് കുഴയ്ക്കാം. ഇത് കൈ കൊണ്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. മാവ് ഈ പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കുഴയ്ക്കാം. അപ്പോഴെല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും. കുട്ടികൾ എന്തായാലും കഴിക്കാൻ ഇഷ്ടപ്പെടും, ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയും ടേസ്റ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതാ മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ഉരുളകളാക്കിയാണ് സ്റ്റീമറിൽ വെച്ച് പുഴുങ്ങിയെടുക്കാനാണ്. ഓരോ ഉരുളകളാക്കി എടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം സൈസിലെ ഉരുളകളാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ബാക്കി എല്ലാം ഇതുപോലെ കുഴച്ച മാവ് ദാ ബോളുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റീമറിൽ വെച്ച് ആവി കയറ്റി എടുക്കാം. ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സ്റ്റീമർ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓരോ ബോളും നമുക്ക് വെച്ച് കൊടുക്കാം. ഞാൻ ചെറിയ ബോളായിട്ടാണ് ഉണ്ടാക്കിയത്.
ഇനി ഇതിരുന്ന് ആവിയിലിരുന്ന് വേവട്ടെ. നമുക്ക് അടച്ചു വയ്ക്കാം. നമ്മൾ വേകാൻ വെച്ച മാവ് നോക്കാം, വെന്തിട്ടുണ്ടോ നോക്കാം. ആ, നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ചൂടാറുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. ബാക്കി കുറച്ച് മാവ് കൂടെ ഉണ്ടായിരുന്നതിന് നമ്മൾ ഈ ഷേപ്പിലാക്കിയെടുത്ത് ഏകദേശം ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. വേറെ ഷേപ്പൊക്കെ മാറി വരുമ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഒരു ഫോർക്ക് വെച്ച് അതിനിതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഡിസൈൻ പോലെയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ അതൊക്കെ ഇഷ്ടമാകും. ഇങ്ങനെ ഒന്ന് കഴിക്കാത്ത കുട്ടികളും ചിലപ്പോൾ കഴിക്കും. ഇതിനെ ഇനി നമുക്ക് ആവിയിൽ കയറ്റി വേവിക്കാം. അടുത്ത സ്റ്റെപ്പിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് സ്റ്റീമർ വെച്ച് കൊടുക്കാം. ഇത് നമ്മളെ ഡിസൈൻ ചെയ്ത കട്ട്ലേറ്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വയ്ക്കാം. അടുത്ത സ്റ്റെപ്പും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അമൃതം പൊടിയും നേന്ത്രപ്പഴവും തേങ്ങയും നെയ്യും ശർക്കരയും ഒക്കെ ചേർന്ന ഒരു സ്നാക്സാണിത്. ഹെൽത്തിയായ ഒരു സ്നാക്സാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഈസിയാണ്. ഇന്ന് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. എൻ്റെ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.